കേരളം ഏറെ ഉറ്റുനോക്കുന്ന മണ്ഡലമാണ് vadakara. കൈവിട്ടുപോയ vadakara മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള CPM-ന്റെ അവസാന ശ്രമമായിരുന്നു കെ കെ ശൈലജയെ സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചത്. മനോരമ സർവേയിൽ മാത്രമാണ് k k shailaja വടകരയിൽ വിജയിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. congress ഇന്റെ യുവസാരഥി shafi parambil വടകരയിൽ എത്തുന്നത് vadakara നിലനിർത്താൻ മാത്രമല്ല, CPM-നെതിരെ കടുത്ത പ്രതിരോധം തീർക്കാൻ കൂടിയായിരുന്നു. 2 തവണ മുല്ലപ്പള്ളി രാമചന്ദ്രനും കഴിഞ്ഞ തവണ കെ മുരളീധരനും വിജയിച്ചു കയറിയ vadakara ഇത്തവണ വാശിയേറിയ പോരാട്ടമായിരുന്നു നടത്തിയത്. ഷാഫിക്കെതിരെ നിരവധി ആരോപണങ്ങളും കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത വ്യക്തി അധിക്ഷേപങ്ങളും ജാതി പറഞ്ഞുള്ള പ്രചാരണങ്ങളും വടകരയിൽ അരങ്ങേറിയിരുന്നു. TP കൊലക്കേസ് മുതൽ പാനൂരിലെ ബോംബ് സ്ഫോടനം വരെ വിഷയമായി. മുൻ ആരോഗ്യമന്ത്രി കൂടിയായ കെ കെ ശൈലജയ്ക്കെതിരെ അശ്ലീല വീഡിയോ പുറത്തുവിട്ടുവെന്ന ആരോപണം വരെ ഉയർന്നു. ഇതിനെല്ലാമുള്ള വോട്ടർമാരുടെ പ്രതികരണം എന്തായിരുന്നുവെന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. വോട്ടെണ്ണാൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും കെ കെ ശൈലജയും തികഞ്ഞ ആത്മവിശ്വാസത്തിലുമാണ്. മലയാള മനോരമ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട സർവേ ഫലത്തിൽ 2 സീറ്റാണ് ഇടതുമുന്നണിക്ക് പ്രവചിച്ചിരിക്കുന്നത്. അതിൽ ഒരു സ്ഥാനാർത്ഥി കെ കെ ശൈലജയാണ്. പാലക്കാട്ടെ LDF സ്ഥാനാർത്ഥി എ വിജയരാഘവനാണ് മറ്റൊരു സ്ഥാനാർത്ഥി. കണ്ണൂരിലും ആലത്തൂരിലും ഇടത് വലത് സ്ഥാനാർത്ഥികൾ ബലാബലം നിൽക്കുന്നുവെന്നതാണ് സർവേ ഫലം പറയുന്നത്. വടകരയിൽ k k shailaja വിജയിച്ചാൽ അത് CPM-ന് വലിയ ആശ്വാസമാണ് നൽകുക. കണ്ണൂർ CPM-ന്റെ കുത്തക മണ്ഡലമല്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ CPM-ന് പലപ്പോഴും പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്ന മണ്ഡലമാണ്. എന്നാൽ വടകരയുടെ ചരിത്രം അതല്ല. RMPയുടെ വരവോടെയാണ് vadakara CPM-ന് ബാലികേറാ മലയായത്. TP കൊല ചെയ്യപ്പെട്ടതോടെ CPM-ന് വടകരയിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രാഷ്ട്രീയ കാലാവസ്ഥയുണ്ടായി. 3 തെരഞ്ഞെടുപ്പുകളിലും CPM സ്ഥാനാർത്ഥികൾക്ക് അടിപതറി. വടകരയിൽ ഷാഫിയുടെ വിജയം RMPയുടെയും വിജയമാണ്. കെ കെ ശൈലജയെ CPM vadakara കളരിയിൽ ഇറക്കിയത് vadakara ഏത് വിധേനയും പിടിക്കുകയെന്ന ഏക ലക്ഷ്യത്തോടെയുമാണ്. കേരളത്തിൽ ഏറ്റവും ജനകീയ പിന്തുണയുള്ള CPM സ്ഥാനാർത്ഥിയും കെ കെ ശൈലജയായിരുന്നു. എന്നാൽ congress അപ്രതീക്ഷിതമായി രംഗത്തിറങ്ങിയ shafi parambil നടത്തിയ മുന്നേറ്റം CPM കേന്ദ്രങ്ങളെ ആകെ ആശങ്കയിലാക്കിയിരുന്നു. മനോരമ എക്സിറ്റ് പോളിൽ കെ കെ ശൈലജയ്ക്ക് വിജയം പ്രഖ്യാപിച്ചതോടെ CPM വലിയ പ്രതീക്ഷയിലാണ്. എന്നാൽ എക്സിറ്റ് പോളുകളിൽ വിശ്വാസമില്ലെന്നും vadakara തന്നെ കൈവിടില്ലെന്നാണ് പ്രതീക്ഷയെന്നുമാണ് k k shailaja പ്രതികരിച്ചത്. കെ കെ ശൈലജയ്ക്ക് വടകരയിൽ വിജയമെന്ന മനോരമയുടെ പ്രവചനം തള്ളുകയാണ് UDF കേന്ദ്രങ്ങൾ. 1 ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് ഷാഫി വിജയം നേടുമെന്ന പ്രതീക്ഷയിലാണ് congress ക്യാമ്പ്. എന്നാൽ വടകരയിൽ വിജയമുണ്ടാകുമെന്ന ഉറച്ച വിശ്വാസമാണ് കെ കെ ശൈലജയ്ക്കുള്ളത്. അഥവാ വടകരയിൽ തോൽക്കണമെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി നടക്കണമെന്നാണ് ശൈലജ പ്രതികരിച്ചത്.